ഇത് കാണുമ്പോൾ പലോരെ നാക്കും പല്ലൊക്കെ ഒന്ന് പുളിക്കും അല്ലെ? ഇതെന്താ സാധനം എന്നറിയോ? നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുന്നുണ്ട്? ഞങ്ങൾ ഇതിനെ ലൂബിക്ക എന്ന് പറയും. അപ്പൊ ഇതുകൊണ്ടൊരു സംഭവം നമുക്ക് ചെയ്യാം. ആദ്യം തന്നെ രണ്ട് ഗ്ലാസ് വെള്ളം ഉപ്പിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ടൊന്ന് ചൂടാറ്റാൻ വെക്കുക. എന്നിട്ട് നമ്മുടെ ഈ ലൂബിക്ക കഴുകി വൃത്തിയാക്കിയിട്ട് അതൊന്ന് സ്റ്റീമറിൽ വെച്ചിട്ട് ഒന്ന് ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് ഒന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു വെറും രണ്ട് മിനിറ്റ് വേവിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് അതിന്റെ വെള്ളം തോരാൻ വെക്കുക. അതിന്റെ ഈർപ്പുണ്ടാവില്ല, അതൊക്കെ ഒന്ന് തോരാൻ വെക്കുക, അല്ലെങ്കിൽ ഒന്ന് തോർത്തിയെടുക്കുക. ഒരു ഗ്ലാസ് ജാറിൽ ഒരു അഞ്ചാറ് പച്ചമുളക് കീറിയിട്ടിട്ട് നമ്മളെ ഈ തിളപ്പിച്ച ആറ്റിയ വെള്ളം ഉണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഈ ലൂബിക്ക ഇട്ട് കൊടുക്കുക.
പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ലൂബിക്ക ഒന്ന് വേവിച്ചെടുക്കുമ്പോൾ സ്റ്റീം ചെയ്യുമ്പോൾ മാക്സിമം ആണ് ഈ രണ്ട് മിനിറ്റ് കേട്ടോ, അത് ഉടഞ്ഞു പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഈ ജാറിലായാലും ഒന്നിലായാലും വാട്ടർ കണ്ടന്റ് ഇല്ലാണ്ടിരിക്കുക. എന്നിട്ട് ഇതങ്ങ് അടച്ച് വെച്ചോ. ഒരാഴ്ച കഴിയുമ്പോൾ ഒന്ന് കുലുക്കിയിട്ട് വെച്ചോട്ടോ. ഒരാഴ്ച കഴിഞ്ഞ് ഇത് എടുക്കുമ്പോഴുണ്ടല്ലോ എൻ്റെ പൊന്നോ,
നമ്മൾ ആ ഒഴിച്ചു കൊടുത്ത ഉപ്പുവെള്ളമൊക്കെ തനി റെഡായിട്ടുണ്ട്. അതിൻ്റെ കളർ അങ്ങോട്ട് നോക്കിയേ. അപ്പം ഞാനിത് ഒരെണ്ണം അങ്ങോട്ട് എടുത്ത് ടേസ്റ്റ് ചെയ്യാണ്. ഞാൻ ഈ കടിച്ച് തിന്നുമ്പോണ്ടല്ലോ എൻ്റെ മുഖത്തിൻ്റെ എക്സ്പ്രഷൻ കാണുമ്പോൾ നിങ്ങളുടെ വായിൽ വെള്ളം വരുന്നില്ലേ? സത്യം പറയണം, വെള്ളം വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.